ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം കോൺഗ്രസ് MLAമാരും നിയമസഭാ കൗൺസിൽ അംഗങ്ങളും അയോധ്യയിൽ ദർശനം നടത്തി. അതേസമയം സമാജ്വാദി പാർട്ടിയുടെ MLAമാരും കൗൺസിൽ അംഗങ്ങളും വിട്ടുനിന്നു. അയോധ്യ ക്ഷേത്രത്തിലെ രാംകഥാ മണ്ഡപത്തിൽ ആദ്യമായി ഇന്ന് മന്ത്രിസഭാ യോഗവും ചേർന്നു.
മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം സ്പീക്കർ സതീഷ് മഹാനയും മുഴുവൻ മന്ത്രിമാരും കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളുടെ MLAമാരും നിയമസഭാ കൗൺസിൽ അംഗങ്ങളും അയോധ്യ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. എന്നാൽ സമാജ്വാദി പാർട്ടിയിൽ നിന്നുള്ള MLAമാരും കൗൺസിൽ അംഗങ്ങളും വിട്ടുനിന്നു. ക്ഷേത്രത്തിലെ രാമകഥാ മണ്ഡപത്തിലാണ് മന്ത്രിസഭാ യോഗം ചേർന്നത്. അയോധ്യാധാം തീർത്ഥവികാസ് പരിഷത്ത് രൂപീകരിക്കുക, 25 ഏക്കർ സ്ഥലത്ത് ക്ഷേത്ര മ്യൂസിയം ഒരുക്കുക, അയോധ്യ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനമായി ഉയർത്തുക, ഇൻലാൻഡ് ഹൈവേ അതോറിറ്റി സ്ഥാപിക്കുന്നതടക്കം സുപ്രധാന തീരുമാനങ്ങളാണ് ക്ഷേത്രത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊണ്ടത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം ക്ഷേത്രം സന്ദർശിച്ചതിൽ രാഷ്ട്രീയമാനം കാണേണ്ടെന്ന് കോൺഗ്രസ് MLAമാർ പ്രതികരിച്ചു. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളും കുടുംബാംഗങ്ങളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും നാളെ അയോധ്യ രാമക്ഷേത്രം സന്ദർശിക്കും. janam, Delhi.